നമസ്തേ.
നമസ്കാരം.
എന്താ പേര്?
പത്മനാഭൻ.
പത്മനാഭൻ. അപ്പൊ ഞാൻ എന്താന്ന് നിങ്ങളോട് ഇത് കണ്ട് സംസാരിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് ഈ ശാസ്ത്രപ്പനെ പറ്റിയിട്ട് ഒന്ന് കുറച്ചൊന്ന് അറിയണം.
അറിയണം.
കുട്ടിച്ചാത്തനെ പറ്റിയിട്ട് എത്ര കുട്ടിച്ചാത്തന്മാരുണ്ട്, ആ കുട്ടിച്ചാത്തൻ്റെ ചരിത്രവും ഐതിഹ്യവും ഇതെല്ലാം.
അതെ
അപ്പം നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള വെച്ചാൽ കാളകാട്ടിയില്ലാണ്.
അതെ
അപ്പോൾ അതിന് മുമ്പും ചാത്തൻ ഉണ്ടായിനോ, അല്ലെങ്കിൽ അതിന് ശേഷം ഉണ്ടായതാണോ, അല്ലെങ്കിൽ അതിൽ നിന്ന് ഇപ്പം നൂറ്റി നാ നാനൂ നാൽപ്പത് എന്ന് പറയുന്ന കൂട്ടരുണ്ട്, നാനൂറ് എന്ന് പറയുന്ന കൂട്ടരുണ്ട്.
പറയുന്നതുമുണ്ട്.
ഏഹ് അപ്പോൾ ശാസ്ത്രപ്പനെ പറ്റി അപ്പോൾ നമുക്കൊക്കെ അറിയുന്ന ശാസ്ത്രപ്പൻ വെച്ചാൽ കരിങ്കുട്ടിച്ചാത്തൻ, മൂത്ത ആളെ പറ്റി ഇപ്പോൾ കരിങ്കുട്ടിച്ചാത്തൻ പറയുന്നു, പിന്നെ പഴംകുട്ടിച്ചാത്തൻ, പൂക്കുട്ടിച്ചാത്തൻ അല്ലേ, പിന്നെ
അതെ. ആ ആ ആ വിഷ്ണു ശാസ്ത്ര, ആ തീക്കുട്ടി ശാസ്ത്രം, ആ ചേലോറ കുട്ടി ശാസ്ത്രം, ചേലോറ, ആ ചട്ടക്കുട്ടി ശാസ്ത്രം,
തീക്കുട്ടിച്ചാത്തൻ, ഏ ഏ ചേലോറ കുട്ടിച്ചാത്തൻ, പിന്നെ ചട്ടക്കുട്ടിച്ചാത്തൻ, ചാന്തുകുട്ടിച്ചാത്തൻ, പാടി പാടി അല്ലേ, പാളി പാളിക്കുട്ടിച്ചാത്തൻ, ഏ മണിക്കുട്ടി ശാസ്തൻ, പിന്നെ
ശാന്തുകുട്ടി ചാത്തൻ, പാളിക്കുട്ടി ചാത്തൻ, പാളി പാളി മണിക്കുട്ടി ശാസ്തൻ, മണിക്കുട്ടി ശാസ്തൻ.
ഇങ്ങനെ പല
നേർക്കുട്ടി.
ആ ഇങ്ങനെ ഇന്ന് ഇപ്പോൾ
നേർക്കുട്ടി. ആ പിന്നെ ഇപ്പൊ ഏകദേശം നമുക്കുള്ള അറിവുകളുള്ള ചാത്തന്മാർ ഏകദേശം ഇത്രയാണ്. പറയുമ്പോൾ ഒരുപാട് ഓർമ്മ വരും.
ഉണ്ട്.
കെട്ടിയാടുന്നത് ഇത്രയുമാണ്,
ആ ഇത്രയാണ്.
പത്തിരുപത് പത്തിരുപത്
ഇത്രയാണ്.
ഇത് എവിടുന്ന് മുതൽ എവിടെ, പിന്നെ ഇതങ്ങ് തൃശ്ശൂരൊക്കെ എത്തി.
ഇരുപത്തൊന്നോളം ഇന്ന് നിലവിലുണ്ട്. ആ
കണ്ണാടിയിലൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ അല്ലേ അല്ലേ അല്ലേ?
അത് ആ അതെ അതെ ഉണ്ട്.
അതെ, ആവണങ്ങാട്ട് വിഷ്ണുമായ എന്ന്
അത്
അതെ,
പറയുന്നുണ്ട്.
അതുണ്ടുണ്ട്
അപ്പൊ അവിടെയൊക്കെ എങ്ങനെ ഇത് എത്തിപ്പെട്ടു എന്നാണ്. കാരണം ഈ പറഞ്ഞ കുട്ടിച്ചാത്തനിൽ പെടുന്ന ആളല്ല വിഷ്ണുമായ. വിഷ്ണുമായ വേറെ തന്നെ അവതാരം എടുത്തതാണ്.
വേറെ തന്നെ അവതാരാണ്.
എന്ന് പറയുന്നുണ്ട്.
കാരണം ദേവീന്റെ ജടയിൽ നിന്നാണ് ജടപറിച്ചിയാടിയിട്ട് ജന്മം എടുത്തു എന്നാ പറയുന്നത്.
അതെ, അത് മാത്രല്ല, അത് വൈഷ്ണവ സ്വരൂപം പ്രാപിച്ചിട്ടാണ് അവിടത്തേക്ക് പോയത്.
അവിടത്തേക്ക് പോയത് മായക്കുട്ടിച്ചാത്തൻ.
അതുകൊണ്ടാണ് മായ, ആ മായാരൂപമായ കൊണ്ടാണ് വിഷ്ണുമായ എന്ന് പറയുന്നത്.
ഇതിൽ
ആ
പക്ഷെ ഇതില് വരുന്നത് കരിങ്കുട്ടി
ഇതിലും വിഷ്ണു വൈഷ്ണവ അംശമുണ്ട്.
അതെ, മായക്കുട്ടിച്ചാത്തൻ അങ്ങനെ പറയാ.
ആ അതെ അതെ
വിഷ്ണുമായ എന്ന് നമ്മൾ വിഷ്ണു എന്ന് അത് വിഷ്ണുവിന്റെ ആ വൈഷ്ണവല്ല, ആ മായക്കുട്ടിച്ചാത്തനാണ്.
പേര് മാത്രമല്ല, പക്ഷെ വൈഷ്ണവമല്ല അത്. ആ, അതാണ് ഇതിന്
മായ കാരണം ഈ ഈ കുട്ടിച്ചാത്തന്മാരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ മായ കാണിക്കാനുള്ള കലിയുഗത്തിൽ ഇപ്പം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് മായക്കുട്ടിച്ചാത്തൻ അല്ലേ?
അതെ അതെ
അതുകൊണ്ടാണ് അതീവ അത്രയും പോസിറ്റീവ് അല്ലെങ്കിൽ പിന്നെ ആവണങ്ങാട്ട വിഷ്ണുമായും പിന്നെ കാനാരി വിഷ്ണുമായും അല്ലേ,
അതെ ആ അതെ
അത് മാത്രമല്ല, അതില് കരിങ്കുട്ടി എന്ന് പറയുന്നത് മൂത്തത് എന്ന് മാത്രമല്ല, പക്ഷെ അതിൽ എല്ലാം അടങ്ങിയതാണ് കരിങ്കുട്ടി.
പിന്നെ അതെ കരിങ്കുട്ടി
എല്ലാം അത് സാത്വികത്തിൽ സാത്വികമാണ്, മറ്റുള്ളത് ഉഗ്രത്തിൽ ഉഗ്രാന്ന് എന്നുള്ള രീതിയിൽ എല്ലാം ഉൾക്കൊണ്ടത്
അല്ല, ആ അതെ
അത് സ്വപ്നദർശനത്തിൽ കാണിച്ചു കൊടുത്തതാണ്.
അതെ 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 അതെ.
ഇന്ന് കെട്ടിയാടുന്ന രൂപം അത് കാണിച്ചു കൊടുത്തതാണ്. ഇന്ന് എനിക്കിങ്ങനെ തന്നെ വേണം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ,
നമ്മളൊക്കെ ഈ ശാസ്തപ്പൻ അറിയുന്ന എപ്പാന്ന് my dear Kuttichathan വന്നപ്പാന്ന് അല്ലേ?
ആ വന്നപ്പോഴാണ്.
ഇങ്ങനെ കുട്ടിച്ചാത്തൻ ഉണ്ട് എന്ന് തന്നെ നമ്മൾ അറിയുന്നത്
ഇത് തന്നെ
അതായത്
അന്നേരാന്ന്. അതുവരെ കുട്ടിച്ചാത്തൻ ആർക്കും വിലയില്ല, അറിയൂല.
ഈ വിഷ്ണുമായ കുട്ടിശാസ്ത്രം എന്ന് പറയുന്നത് സത്യത്തിൽ വിഷ്ണുമായ എന്ന് പറഞ്ഞ മഹാവിഷ്ണു അനന്തശയനത്തിൽ കൊള്ളുന്നതായിട്ടുള്ള രൂപമാണ്
രൂപമാണ്.
അതെ അതെ അതെ
ഈ നമ്മൾ പറഞ്ഞില്ലേ, പാൽക്കടൽ അനന്തശയനത്തിൽ വസിക്കുന്ന അനന്തൻ്റെ പിന്നെ അനന്തൻ്റെ പുറത്ത് ശയിക്കുന്നതായിട്ടുള്ള രൂപത്തിലാണ് ഇവിടെ കെട്ടിയാടുന്നത് കെട്ടിയാടുന്നത് അതാണ് ഇവിടെ ഉള്ള കരിങ്കുട്ടി അല്ല അഥവാ ചട്ടക്കുട്ടി ശാസ്ത്രം എന്ന് പറയുന്നത്.
ആ അതെ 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 കെട്ടിയാടുന്നത്. അതെ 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 അതെ.
ആ പറയുന്നത്.
പിന്നെ അപ്പോൾ ഞാനിങ്ങനെ ഈ സംഭവം അറിഞ്ഞപ്പം ഞാൻ ഇങ്ങനെ തറവാടുണ്ടെന്ന് അറിഞ്ഞു.
ആ
കോട്ടയം, കോട്ടയം അതായത് കണ്ണൂർ കണ്ണൂർ ജില്ലയിലുള്ള കൂത്തുപറമ്പ് ദേശത്ത് കോട്ടയം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അതെ. ആ പാക്കം. ആ ആ
അവിടെ ഇങ്ങനെ കോട്ടയം തറവാട് എന്ന് പറഞ്ഞ ഒരു ആ തറവാടുണ്ട്.
തറവാടുണ്ട്.
ആ തറവാട്ടിൽ അതിപുരാതന കാലത്തെ ഇങ്ങനെ ഒരു ചാത്തനെ കെട്ടി ആടിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ചാത്തൻ മാത്രമല്ല,
കെട്ടി കെട്ടിയാടുന്നതും കെട്ടിയാടുന്നതും കോലം ധരിക്കുന്നതും ആ ആ ഉപാസിക്കുന്നതും.
ആ ഒക്കെ ഉള്ള ഒരു ഉപാസികമായ ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ക്ഷേത്രം ഒന്ന് കാണാമെന്ന് കരുതിയിട്ടാണ് നമ്മളെ യാത്ര ഇങ്ങോട്ട് വന്നത്.
വന്ന് ഓ സന്തോഷം.
അപ്പോൾ ഞാൻ ഈ കുറച്ച് കാലങ്ങളായിട്ട് ഈ ശാസ്ത്രപ്പനെ പറ്റിയുള്ള ഒരു റിസർച്ച് നടന്നുകൊണ്ടിരിക്കുക. എങ്ങനെ എത്ര ചാത്തന്മാർ ഇപ്പം നിലവിലുണ്ട്, ഇത്രയും ചാത്തന്മാരെ പറ്റി പറഞ്ഞത് എല്ലാവർക്കും അറിയില്ല. കെട്ടിയാർന്ന കൂട്ടർക്ക് പോലും അറിയില്ല ഇത്രയും ശാസ്തപ്പന്മാർ ഉണ്ട്. അവർ തന്നെ നമ്മളൊന്നേ പറ്റി പൂർണ്ണമായും പഠിക്കണ്ടേ. അപ്പം ആരും ഇതിൽ പൂർണ്ണതയല്ല. അപ്പോൾ ഇനിയുള്ളതെന്ന് വെച്ചാൽ കണ്ണാടി മടും, പിന്നെ അല്ലെങ്കിൽ അവണി അവണങ്ങാട്ട്, ഏഹ് അപ്പോൾ അല്ലെങ്കിൽ വേറെ ഒരു സ്ഥലം കൂടിയുണ്ട്.
ആവണ.
അങ്ങനെ ആ രണ്ട് മൂന്ന് അത് കെട്ടണ തന്നെയാണ്, ഇല്ലങ്ങൾ അവരെ ഇല്ലങ്ങൾ തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പം ഇനി അവരോട് ചോദിക്കണം. പക്ഷെ അവരോട് ചോദിക്കുമ്പോൾ അവരും ഇതന്നെയല്ലേ പറയുക. ഞാനിപ്പോൾ എന്ത് പറഞ്ഞ കാളകാട്ടിൽ തന്നെ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ശ്രീധരൻ നമ്പൂതിരി പാടന്നെ പറഞ്ഞ് ഇത്രയാണ് ഇങ്ങനെയല്ല, നമ്മളെ അറിവിൽ ഇത്രയേ ഉള്ളൂ.
അല്ല, അത് ഇതാണ് അതിൻ്റെ കാരണം. അതങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം നിലവിലൊരു ഇരുപത്തൊന്നിലധികമില്ല.
അതെ അതെ
പക്ഷേ അന്ന് ഈ ഹോമകുണ്ടത്തുനിന്ന് നാൽപ്പതോളം കുട്ടിശാസ്ത്രന്മാരൊക്കെ പിന്നെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ ധൂളികളായിട്ട് നൂറുകണക്കിന് അതിൻ്റെ അകത്തുനിന്ന് വന്നു എന്നും പറയുന്നുണ്ട്.
ആ പറഞ്ഞു അതിന്ന് വന്നു എന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് അതിൻ്റെ പിന്നെ കണക്കിന്നും ഇല്ലാത്തത് ഇല്ലാത്തത്.
ഇല്ല, അത്
അപ്പോൾ ഇവിടുന്ന് ഈ പുനർജനിച്ചതിന് ശേഷം തന്നെ ഈ ഭഗവാൻ ഇങ്ങനെ ജനിച്ചപ്പോൾ തന്നെ ഇവിടുന്ന് ഈ കാളകാടെല്ലാം മുഴുവനും ഭസ്മീകരിച്ചിട്ട് ഇവിടുന്ന് പോയതാണ് തെക്കേക്കുന്ന തെക്കോട്ടേക്ക്.
തെക്കോട്ടേക്ക് അങ്ങനെയാണ് അതിൻ്റെ കഥ പറയുന്നത് അല്ലേ?
അങ്ങനെയാണ് ആ തെക്ക് പോയിട്ട് കുടിയിരുന്ന അവിടുന്നാണ് പിന്നെന്ന് വെച്ചാൽ ഉലകങ്ങളിലെല്ലാം ഭഗവാൻ എത്തിയതെന്നാണ് പറയുന്നത്.
നമ്മളെ ഈ തെയ്യ തെയ്യക്കോലങ്ങളെ ഇതിനെപ്പറ്റി പറയുമ്പം നമ്മൾ എല്ലാം ഒരു എല്ലാത്തിലും ഒരു ജീവിതമുണ്ട് അല്ലേ?
തെയ്യം ആ ഉണ്ട് ഉണ്ട്
ഓരോ തെയ്യങ്ങളിലും ഓരോ ജീവിതമുണ്ട്.
തീർച്ചയായിട്ടും
പൂർവിക കാലത്ത് അന്നത്തെ കാലത്ത് പീഡനങ്ങൾ സഹിച്ച് മരിച്ചവരുണ്ട്, പിന്നീട് ആ ദൈവമായി വന്നവരുണ്ട് ഇല്ലേ?
ഉണ്ട്.
അങ്ങനെ ഒറ്റ ഒട്ടനവധി ഇപ്പോൾ നമ്മൾ അയ്യോ അതെ
മൃതിയടഞ്ഞ വീരയോദ്ധാക്കളെ ദേവപരിവേഷം കൊടുത്തിട്ട് ആരാധിക്കുന്നുണ്ട്. കതിവന്നൂർ വീരൻ, മറ്റേ കൊമ്പച്ചൻ എന്നെല്ലാം പറയുന്നത്.
ആ കാര്യം പിന്നെ അങ്ങനെ അങ്ങനെയും പറയുന്നുണ്ട്.
ഇത് ശരിക്കും അതിൻ്റെ ശാസ്ത്രപരമായിട്ട് പറയുമ്പോൾ കാളകാട്ടിലത്ത് അവിടെയുള്ള പിന്നെ തിരുമേനിക്ക് അവരുടെ സന്താന ഭാഗ്യമില്ല.
ഇതങ്ങനെയല്ല. ഇതല്ല.
ആ ഭാഗ്യം ഇല്ലാഞ്ഞിട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഭഗവാനെ എത്രയോ കാലം ഇങ്ങനെ അവർ പിന്നെ പ്രാർത്ഥന ചെയ്ത് ആരാധിച്ച് മുട്ടിലേൽ വെച്ചിട്ട് ആരാധിച്ചതാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഭഗവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ കുഞ്ഞായിട്ട് കിട്ടിയത്, ആ ജന്മം എടുക്കുന്നത്.
ജന്മെടുക്കുന്നത്.
അതും ജനിച്ച് ഭഗവാൻ ഒരു വള്ളുവനും വള്ളുവത്തിയായിട്ട് മഹാദേവൻ പിന്നെ അവതരിച്ച് ഈ പ്രാർത്ഥന കൈക്കൊണ്ടിട്ട് അങ്ങനെ ഈ മനനം പ്രാർത്ഥനയിൽ ഭഗവാൻ പ്രസാദിച്ച് അങ്ങനെ ഈ പാർവതി ദേവിയുടെ പുത്രനായിട്ടാണ് അവിടെ അവതാരം ചെയ്തിട്ടുള്ളത് എന്നും അത് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ വിഷ്ണുവും പാർവതിയും മഹാ മഹാദേവനും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ചൈതന്യമുള്ള ഒരു രൂപമായിട്ടാണ് അവിടെ ഈ കുഞ്ഞിനെ അവിടെ എന്ന് വെച്ചാൽ അവർ. അപ്പോൾ ഇങ്ങനെ ഈ കുഞ്ഞൻ ജനിച്ചപ്പോഴെന്താ, ഇത് എന്ത് ചെയ്യണം, ഈ കുഞ്ഞിനെ എവിടെ ഉപേക്ഷിക്കണം എന്നുള്ള സ്ഥിതി വന്നപ്പോൾ ആണ് ഭഗവാൻ മഹാദേവനാണ് പറയുന്നത്, ഇത് എന്നെ എത്രയോ കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭജിച്ച് ആരാധന ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ അതുകൊണ്ട് ഈ കുഞ്ഞിനെ നമുക്ക് അവിടെ സമർപ്പിക്കാം, എവിടെ കാളകാട്ടില്ലത്ത് തിരുമേനിക്ക് സമർപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് അവിടെ ഉപേക്ഷിച്ചിട്ട് കാട്ടിലാണ് ഉപേക്ഷിച്ചിട്ട് പോയി.
ഉം.
കാട്ടിൽ നിന്ന് വനവാസികൾ എടുത്തിട്ടാണ് പടിപ്പുരക്കൽ കൊണ്ടുവെക്കുന്നത് പറയുന്നത്.
ഉം.
അങ്ങനെ ഒരു ചരിത്രമുണ്ട്.
അത് അങ്ങനെയും പറയുന്നുണ്ട്.
ആ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പടിപ്പുരയിൽ നിന്ന് രോദനം കേട്ടപ്പോഴാണ് അവിടെയുള്ള ആളുകളും കാര്യസ്ഥന്മാരും ഇങ്ങനെ ഇങ്ങനെ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ.
രോദനം കേൾക്കുന്നു, കരച്ചിൽ കേൾക്കുന്നു.
അങ്ങനെയാണ് ഈ കുഞ്ഞിനെ അവിടെയുള്ള ആത്തോലമ്മ എടുത്തിട്ട് വളർത്തുന്നത്.
ഉം. ഉം.
വളർത്തി പുത്ര ഭാഗ്യം സിദ്ധിച്ച് അവർ വളരെ പിന്നെ വാത്സല്യത്തോടെ വളർത്തിയത്.
ഉം. ഉം.
പക്ഷെ വളർത്തിയപ്പോഴെന്ന് വെച്ചാൽ ഈ അത്ഭുതമായിട്ടുള്ള പല കാര്യങ്ങളും ഈ കുഞ്ഞൻ വളരെ ചെറുപ്പത്തിൽ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടി തുടങ്ങി.
ഉം.
ഈ കുഞ്ഞിൻ്റെ രൂപവും കാര്യവും എല്ലാം ഒരു വ്യത്യസ്ത രൂപമെന്നാണ് പറയുന്നത് കാണുമ്പോൾ തന്നെ.
ഉം. ഉം.
അപ്പോൾ എന്തെല്ലോ അത്ഭുതങ്ങൾ കാണിച്ചു തുടങ്ങി. പിന്നെയെന്ന് വെച്ചാൽ കുറേ കഴിഞ്ഞ് അങ്ങനെ വളർന്ന് വളർന്ന് വരുമ്പോൾ എന്ന് വെച്ചാൽ അവിടെയുള്ള വനവാസികളുമായിട്ടുള്ള ബന്ധം തുടങ്ങി ഈ കുഞ്ഞ്.
ഉം. ആ.
പിന്നീട് ആ പിന്നീട് ഈ ഈ കുഞ്ഞിൻ്റെ പിന്നെ ഒരു സംസ്കാര രീതി മാറി.
ഉം. ഉം.
മാറാൻ എന്തൊക്കെയോ അതൊരു നിയോഗം പോലെ അങ്ങനെ മാറി.
അതെ.
അതായത് അവിടെ ഒരു ഇല്ലത്തും പിന്നെ ഒരു താന്ത്രിക പിന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു ആചാര്യൻ്റെ അടുത്ത് ഉള്ളതുപോലെയല്ല പിന്നെ ഈ കുഞ്ഞൻ പെരുമാറുന്നത്, വനവാസികളെ പോലെയായിട്ടാണ് പെരുമാറുന്നത്.
ഉം. ഉം.
അങ്ങനെ ഈ പിന്നെ കുട്ടീൻ്റെ സംഭാഷണ രീതിയും പ്രവർത്തിക്കുന്ന രീതിയും പിന്നെ ഭക്ഷണ രീതിയും ജീവിത രീതിയെല്ലാം ഒന്ന് മാറിയപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുട്ടീനെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പല വിധത്തിൽ ശാ ശാസിച്ച് ഒന്നിലും അടങ്ങുന്നില്ല. കുഞ്ഞൻ പിന്നെയും അതേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. അവസാനം എന്ത് ചെയ്ത്, ഇനി ഇവിടെ നിൽക്കണ്ടെന്നുള്ള സ്ഥിതിയിലാണ് ഗോക്കളെ കൂടെ അങ്ങോട്ട് അയച്ചത്, പശുവിനെ മേയ്ക്കാൻ വേണ്ടിയിട്ട്. ആ അങ്ങനെ ഗോക്കളെ കൂടെ അയച്ചിട്ടാണ് പിന്നെ എന്നിട്ടും എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ള പിന്നെ ദേഷ്യം. അപ്പോൾ എന്നെ ഇല്ലത്ത് പുറത്താക്കി കളഞ്ഞില്ലേ, എന്നെ ഇല്ലത്തുനിന്ന് പുറത്താക്കി കളഞ്ഞു, ഇനിയിപ്പം ഞാൻ ഇനി എന്ത് ചെയ്യണോ?
ഉം.
അവസാനമാണ് ഈ രൂപം കാണിക്കുകയും വേണം അവസാനം.
ഉം. ഉം.
ഏ ഇത് ഈ അവതാര ഉദ്ദേശമുണ്ടല്ലോ, എല്ലാത്തിനും ലക്ഷ്യമുണ്ട്, ലക്ഷ്യമുണ്ട്.
അതെ അതെ, എല്ലാത്തിലും ഉണ്ട്.
അപ്പോൾ ഇല്ല ആ അതെ എന്ന പോലെ ലക്ഷ്യത്തിലേക്ക് എത്തണ്ടേ.
മുത്തപ്പന്റെ കഥ കേട്ടില്ലേ നമ്മള്, അല്ലേ?
അപ്പോൾ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ അതിന് കാരണം ഉണ്ടാക്കിയതാണ്. അങ്ങനെ അവിടുന്ന് പുറന്തള്ളപ്പെട്ടതിന് ശേഷമാണ് ഈ ദേഷ്യത്തിൽ എന്ന് വെച്ചാൽ അവിടെ നിന്ന് അതിനാന്ന് കാളയെ അറുത്ത ഒരു ചരിത്രം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവിടെയുള്ള അതായത് സപ്തമാതൃക്കൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏ കൂട്ടാൻ വേണ്ടിയിട്ട് ഭഗവതിക്ക് വേണ്ടിയിട്ട്.
അതെ.
അപ്പോൾ ആ ഒരു ചരിത്രം അങ്ങനെയുണ്ട്. എന്നിട്ട് ആ അതാണ്.
അതുകൊണ്ട് ഈ കാളകാട്ട് എന്ന് പറഞ്ഞത് അല്ലേ
അങ്ങനെയാണ് അത് ആ നാമം വരാനുള്ള കാരണം. അങ്ങനെ അവസാനം ഈ വിവരം പിന്നെ ഈ അവിടെയുള്ള തിരുമേനി അറിഞ്ഞ് പിന്നെ കാളേനെയും കൂട്ടി തിരിച്ച് വന്നപ്പോൾ ശിക്ഷിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ശിക്ഷിക്കുന്നുണ്ട്. കെട്ടിയിട്ടിട്ട് അടിക്കുന്നു ഇന്നത്തെ കെട്ടിയിട്ട് ആലയുടെ അയ്യോട് അത് തോറ്റത്തിൽ തന്നെ പറയുന്നു, കെട്ടിയിട്ട് അടിച്ച് ഇനി നീ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഈ കുട്ടീനെ വധം ചെയ്ത് കളഞ്ഞെന്നാണ് പറയുന്നത്.
പറയുന്നുണ്ട്. അടിച്ചിട്ട്
ആ ആ അങ്ങനെയാണ് പറയുന്നത്.
ദാഹവെള്ളം വരെ കൊടുക്കാതെ കൊടുക്കാണ്ട്
കൊടുക്കാണ്ട്.
അങ്ങനെ ചെയ്തെന്നാണ് പറയുന്നത്.
പക്ഷെ അന്നേരം ആ സമയത്ത് ആ ശക്തി പ്രവാഹിക്കണ്ടെങ്കിൽ ഇത് ഹോമിച്ചേ മതിയാവും അല്ലേ?
ആ ആ അങ്ങനെയാണ് ഹോമിക്കേണ്ടി വന്നത് വന്നത് അങ്ങനെയാണ്
എന്നാലും മാത്രമേ വന്നത്. അതെ
കാരണങ്ങൾ ഉണ്ടാക്കണമല്ലോ.
അതെ, കാരണം ഉണ്ടാക്കണമല്ലോ.
ഉണ്ടാക്കണല്ലോ. അങ്ങനെയാണ് ഹോമിക്കേണ്ടി വന്നത്.
നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ സംഭവം.
ആ തന്നെ ഇല്ല.
വെറുതെ പോയിട്ട് ഒരു സ്ഥലത്ത് പോയി തോണ്ടിയിടും, ഓരോ ചൊറഞ്ഞ് കളിക്കും, ഓരോ വിട്ടാലും നമ്മൾ വിടൂല, നമ്മൾ വീണ്ടും വീണ്ടും ചൊറഞ്ഞ് ചൊറഞ്ഞ്
ആ ആ വിടൂല.
കാരണം
അപ്പം അതിന് കാരണം
കളിക്കും.
ഈ പൂർണ്ണ രൂപം കാണിച്ചു കൊടുക്കണമല്ലോ.
വേണമല്ലോ. ആ
അതെ, അതാണ് അതാണ്
അങ്ങനെയാണ് ഹോമകുണ്ടത്തിലേക്ക് കൂടി പിന്നീട് അവിടുന്ന്
മോനെ വിളക്കെല്ലാം എടുത്ത്.
ഹോമ ഹോമത്തിന്ന് അവിടുന്ന് ഹോമം നടക്കുന്ന സമയത്ത് സപ്തസാലങ്ങളെ കൊണ്ടുവന്ന് ഹോമം കൂട്ടി ഹോമം നടന്ന് ഹോമത്തിൽ നിന്നാണ് പിന്നെ ഈ ഭഗവാൻ പുനർജനിക്കുന്നത്. ആ സമയത്താണ് അട്ടഹസിച്ചുകൊണ്ട് ഭഗവാനെ കാണുന്നത്. അപ്പോഴാണ് മനസ്സിലാകുന്ന ഇത് ഇതാണ് ഈ ദേവക്കരുവാണ് ഇതുവരെ ഇവിടെ നിന്നതെന്നും ഇതിനൊരു കാരണമായിട്ട് വന്നത് ആ ഭഗവാന്റെ പുത്രനായിട്ടാണ് ഇവിടെ വന്ന് ജനിച്ചത് എന്നുള്ളത് മനസ്സിലാകുന്നത്. പിന്നെ അവിടെ നിന്നിട്ടില്ല. ഈ അരിശം തീർക്കാനായിട്ട് അപ്പോൾ ആ ഇല്ലം നശിപ്പിക്കണം, അതൊരു നിയോഗമാണ്, അത് വേറൊരു കഥയുണ്ട്.
അതെ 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 അതെ.
ആ ഇല്ലം നശിപ്പിച്ചു, അത് എന്തോ
ഇപ്പം വന്നത്, ഇപ്പൊ ഉള്ള ഇല്ല പിന്നീട് വന്നതാണ് അല്ലേ?
പിന്നീട് വന്നതാണ്. ആ ഇല്ലം മുഴുവൻ നശിപ്പിച്ച് ആ പരമ്പരയെ എന്ന്
ചുട്ടരിച്ചു കളഞ്ഞു.
അതെ.
പറഞ്ഞ പോലെ നശിപ്പിച്ച് ആ നശിപ്പിച്ചിട്ട് അത് മുന്നിൽ ചെയ്തു പോയ ചില കാര്യങ്ങളുണ്ട്. അത് ചില ആ ആ ആ ആ യാഗങ്ങളിലെല്ലാം ഭഗവാനെ വല്ലാണ്ട് ശിക്ഷിച്ചു പോയ ഒരു ചരിത്രം വേറെയുണ്ട്.
അല്ല, തീക്കുട്ടിച്ചാത്തന്നെ വിളിച്ചു പറയുന്നില്ലേ ഞാൻ ആരാന്ന് മനസ്സിലായാ അല്ലേ? ആ
അപ്പോൾ അതിനുള്ള ഒരു പ്രതിഫലനമായിരിക്കാം എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ
ഇല്ലം ചുട്ട് മുടിച്ചാഞ്ഞല്ലേ
മുടിച്ചു കളഞ്ഞു, ആ ഇല്ലം ഭസ്മീകരിച്ച് കളഞ്ഞ്. എന്നിട്ടാണ് ഇവിടുന്ന് ആ ഉദ്ദേശം കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. എവിടത്തേക്ക്? തെക്ക് പോയത്. ഈ തെക്ക് പോയ സമയത്താണ് പിന്നെ അവിടെയുള്ള അവിടെ ലീലാവിലാസങ്ങൾ മുഴുവൻ ഉണ്ടായി കാണിക്കാൻ തുടങ്ങിയത്.
കാണിക്കാൻ തുടങ്ങിയത്.
അങ്ങനെയാണ് ചരിത്രം പറയുന്നത്. ഏ അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അവിടെയുള്ള സാന്നിധ്യങ്ങളെല്ലാം ഈ ഭഗവാനാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.
അതെ അതെ
ആ
അവിടെ വിഗ്രഹാരാധന, ഇവിടെ കെട്ടിയാട്ടം.
അതെ, കെട്ടിയാണ്.
കിട്ടിയ അതാ.
ആ കെട്ടിയാട്ടം
അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ ഈ ഇങ്ങനെ ഒക്കെ പിന്നെ ഉണ്ടായിട്ടും അപ്പോൾ ഞങ്ങളുടെ ഒരു തലമുറ എന്ന് വെച്ചാൽ ഈ കാളകാടല്ല സപ്തശൈലത്തിൽ അന്ന് ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയോ ഒരു നിയോഗം പോലെ ഭഗവാന്റെ ദർശനം ഞാൻ പറഞ്ഞില്ലേ അന്നേ ഉണ്ട്. ഹിമാലയത്തിൽ നിന്ന് ആ യോഗിവര്യം വന്നതോടുകൂടി ഉണ്ട്. അതിൻ്റെ പിന്തുട
ഞാൻ എൻ്റെ ധാരണ എന്ന് വെച്ചാൽ കാള കെട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാദേവന്റെ കാളേനെ കൊണ്ടേ കെട്ടിയ സ്ഥലം എന്നാണ് എൻ്റെ ധാരണ.
കാളകാട്ട്
അല്ല അല്ല
കാട്ട് അല്ലേ?
കാള കെട്ടിയ ഒന്ന് അങ്ങുണ്ട് ശബരിമല.
അങ്ങുണ്ട് ശബരിമല അതാ മഹാദേവൻ്റെ ഇത് കെട്ടിയത് അതുപോലെ കെട്ടിയതാണെന്ന് എൻ്റെ ധാരണ ഇത്രയും കാലം.
അത് ആ ആ ആ ഇത് ഇത് ഇതാണ് അതിൻ്റെ ചരിത്രം. എന്നിട്ട്
അപ്പൊ അങ്ങേ പോലുള്ള ഒരാൾ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പറയാൻ സാധിച്ചത്.
ആ
അല്ല, ഇനിയുണ്ട് ഇതിന്റെ കുറച്ച് ഭാഗങ്ങൾ.
ആ ആ അതെ, ആ ആ അത് അത് അതും കൂടി പറയും.
ഭഗവാൻ വീട് എങ്ങനെ ഈ തറവാടായിട്ടുള്ള ബന്ധങ്ങൾ അതാ വേണ്ടി.
ആ അതും കൂടി പറയും.
ആ അതിന് ശേഷം പിന്നീട് ഒരു ഒരു പിന്നെ സ്വപ്ന ദർശനത്തിൽ ഇങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ സാമീപ്യം ഇങ്ങനെ അനുഭവപ്പെട്ടു. ആ തലമുറ അങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആരും അതിനെ ആരാധന കാര്യമായിട്ട് ചെയ്തില്ല.
ഉം.
എൻ്റെ പൂർവികർ ഇങ്ങനെ അങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊരു മഹാവിഷ്ണുവിൻ്റെ ചൈതന്യം ഉണ്ട് എന്നല്ലാതെ എങ്ങനെ ആരാധിക്കണോ, എന്ത് ചെയ്യണോ, ഇതിൻ്റെ ഉപാസന എന്താണ്, ഉപാസനാ ക്രമങ്ങളും അതിൻ്റെ മന്ത്രങ്ങളും എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. പിന്നീട് സ്വപ്ന ദർശനത്തിലേക്ക് കൂടി കാണിച്ചു കൊടുത്തതാണ് പിൻതലമുറക്ക്. അതിന് ശേഷമാണ് അവർ ഈ പിന്നെ മന്ത്രോപാസന നടത്താൻ തുടങ്ങിയത്. അങ്ങനെയാണ് നമ്മുടെ തറവാട്ടിൽ ഈ ചൈതന്യം വന്നത്. അത് എങ്ങനെ വന്നതെന്ന് ഇന്നും ശരിക്കും അജ്ഞാതം തന്നെയാണ്. പക്ഷേ വന്നതായിട്ടൊരു ഒരു ഗ്രന്ഥങ്ങളിലെ കൂടി പറയുന്നുണ്ട് അവിടെ നിന്ന് വന്നതാണെന്നുള്ളത്. പക്ഷെ ഈ ഹിമാലയ സാനുക്കളിൽ നിന്ന് ഈ വന്നതാണ്.
എവിടുന്ന് വന്നതാണ്
അവർ വരുന്ന സമയത്ത് തന്നെ കൂടെ ഭഗവാന്റെ സാമീപ്യം ഉണ്ടെന്ന്. അത് ഏത് രൂപത്തിലാണ് വന്നതെന്ന് നമുക്കറിയുന്നില്ല. പക്ഷെ ഇവിടെ വന്ന വിഷ്ണുവായിട്ട് ദർശനം ചെയ്തു കൊടുത്തതിന് ശേഷമാണ് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പിന്നീടുള്ള തലമുറക്കാർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം വന്നതിന് ശേഷം പിന്നീടുള്ള തലമുറയ്ക്ക് ഇത് വന്നപ്പോൾ അവർ പിന്നെ ചിന്തിച്ച് ഇതെന്ത് ചെയ്യണം, ഇതിനൊരു പരിഹാരം, ഇത് പല ചേഷ്ടകളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന പല വിഷമങ്ങളും അനുഭവപ്പെട്ടതിന് ശേഷമാണ് പിന്നീട് ഈ ഭഗവാനെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ധ്യാനിച്ചിട്ട് ഭഗവാന് വേണ്ടി പ്രാർത്ഥന ചെയ്ത് നമ്മളെ തറവാടിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥന ചെയ്തപ്പോഴാണ് സ്വപ്ന ദർശനത്തിനെ കൂടി കാണിച്ചു കൊടുത്തത്, ഇനി നീ ഇങ്ങനെ പരിപാലനം ചെയ്യണമെന്നും പറഞ്ഞിട്ട് ആ പരിപാലനത്തിലേക്ക് കൂടിയാണ് ഈ കെട്ടിയാട്ടം നമ്മളിലേക്ക് വന്നത്, വന്ന് ചേർന്നത്.
വന്നത്?
അപ്പോൾ അതിനായിട്ടുള്ള രൂപങ്ങളും ഭാവങ്ങളും മന്ത്രങ്ങളും തന്ത്രങ്ങളും എല്ലാം ഉപദേശിച്ചു കൊടുത്തു വേണ്ടുന്നത് ഇങ്ങനെ ആ ആ പൂർവികർക്ക് ഒരാൾക്ക് കാണിച്ചു കൊടുത്ത്
പൂർവികർക്ക് പൂർവികർക്ക് കാരണവന്മാർ. ഉം. പക്ഷേ ഇനി അതൊക്കെ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇപ്പം മൂന്നാമത്തെ തലമുറ രണ്ടാമത്തെ തലമുറ അങ്ങോട്ടാണ് നിങ്ങളത് വരുന്നത്. അതായത് ഇനി നിങ്ങൾക്ക് മുമ്പിട്ട് രണ്ടാൾ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പം മൂന്നാമത് നിങ്ങൾ വരുന്നത്, നിങ്ങൾക്ക് ഒരാളും കൂടി വരാനുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോ പടിപടിയായിട്ട് അങ്ങനെ പോവുക.
ആ അതിങ്ങനെ ഇങ്ങനെ ഒരാളുണ്ട്, ഒന്ന് ഒന്നിലൊരാൾ ഇങ്ങനെ ഉണ്ടാവും.
ഒരാ ഒരാളായിട്ട് കൂട്ടി കുടുംബത്തിൽ ഒരാളെ കരുതി വെച്ചിട്ടുണ്ടാവും.
അത് അത് ഭഗവാൻ തന്നെ ഭഗവാൻ കരുതി വെക്കും.
അതെ അതെ
അത്
ഇപ്പൊ നമ്മൾ മണ്ണാർശാല പറഞ്ഞിട്ടില്ലേ, ആ സമയമാകുമ്പോൾ ഒരമ്മയുണ്ടാവും.
അതെ അതെ ആ അമ്മേനെ അതെ ഇവരും അതെ അതെ
ആദ്യം സാവിത്രി അന്തർജനായിരുന്നു, അതിന് ശേഷമാണ് ഉമാ അന്തർജനം വന്നത്. അപ്പൊ അതിന് ശേഷം വേറൊരു അമ്മ, ഇപ്പൊ ആ അമ്മ ആ സമാധിയായി എന്ന് പറഞ്ഞിട്ടുണ്ട്.
നിയോഗമാണ്.
അപ്പൊ അതിന് ശേഷമാണ് വേറെ രണ്ടാമതൊരമ്മ വന്നത്.
ആ
ആ അമ്മ ഏതാ എന്താ പേരെന്ന് എനിക്കറിയില്ല.
ആ അവര് പോയിക്കോട്ടെ, അവർ പോയി,
ഇത് വടക്കേ മലബാറിൽ ഇപ്പം
ഉം.
അവര് പോയിക്കോട്ടെ.
അനവധി ക്ഷേത്രങ്ങളുണ്ട്.
ഗോപിക വന്നാൽ
അവിടെയെല്ലാം എന്ന് പറഞ്ഞാൽ ഈ കണ്ണൂരിനിപ്പുറമായിട്ട് ശാസ്തപ്പൻ്റെ പിന്നെ തന്നെതായിട്ടുള്ള ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്.
ഇല്ല. ആ അന്നേരം പോകുന്നുണ്ടെ പോട്, പക്ഷെ കൂട്ടണ്ട, അവരാരും വരും, കൂട്ടണ്ട
പിന്നെ ഇപ്പം അന്നെല്ലാം ഓരോ ഉപാസനക്കാരായിരുന്നു അന്ന് ചെയ്തു വരുന്നത്.
അതെ അതെ,
ഈ ഈ മൂർത്തീനെ കെട്ടിയാടാൻ
കേട്ടാ. അമ്പാടി മന്ദിരമുണ്ടല്ലോ അവിടെ.
ആ
ഒരു ഓരോ മൂർത്തികൾക്കും ഓരോ ഉപാസനക്കാരുണ്ടാവും അന്ന്.
അതെ അതെ.
പക്ഷെ ഇന്ന് ധാരാളം പേര് ഈ രംഗത്ത് വന്നു.
ഉം.
ഇന്ന് അതിനെപ്പറ്റിയുള്ള തലമുറകൾക്ക്, പുതിയ തലമുറകൾക്ക് ഇതിൻ്റെ ശരിയായ വശങ്ങളൊന്നും അറിയുന്നില്ല.
ഉം.
അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ആരാധിച്ച് വരുന്ന ഈ പ്രാട്ട സ്വരൂപത്തിൽ അത് കാളകാട്, കാട്ടുമാട്, അടിയേരി, പുല്ലഞ്ചേരി ഇങ്ങനെയുള്ള സമ്പ്രദായത്തിലൂടെ ഈ അടിയേരി സമ്പ്രദായത്തിൽ ചെയ്തു വരുന്ന ഒരു ഏക ഒരു തറവാടാണിത്.
ഉം.
അപ്പോൾ അതിൽ യാതൊരു ആ ചിട്ടകൾക്കോ ധ്യാനങ്ങൾക്കോ പിന്നെ മന്ത്രോച്ചാരണങ്ങൾക്കോ ക്രിയകൾക്കൊന്നും എന്ന് പറഞ്ഞാൽ യാതൊരു മാറ്റങ്ങളും ഇല്ലാതെ കൊണ്ട് ഇന്നെന്ന് പറഞ്ഞാൽ അത്
ഇത് അല്ലേ? അതെ, പറഞ്ഞു.
അത് ആരാധിച്ചു വരുന്നു. അപ്പോൾ അത് തലമുറകളായിട്ട് ഇന്ന് പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ അതിന് നിയോഗിക്കപ്പെട്ടിട്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ചത്ത് ഒന്ന് ഉള്ളിടത്തോളം കാലം എന്ന് പറയും പോലെ അതിൽ ഏതെങ്കിലും ഒരാൾ അതിൻ്റെ അകത്ത് ഉണ്ടാവും.
ഒരു മിനിറ്റ്.